Academic subjects and extracurricular activities complement each other to develop socially skilled and healthier students. Saint Francis School, Vaniyambalam, affiliated to C B S E, Delhi.
Sara gold അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ seven zero one two nine four five one nine eight.
മുന്നൂറ്റി പത്ത് ഗ്രാം മെത്താഫിറ്റാമിൻ പിടികൂടിയ കേസിൽ ഓടി രക്ഷപ്പെട്ട മുഖ്യപ്രതി പിടിയിൽ. വിൽപ്പനയ്ക്കായി കൊണ്ടുവന്ന മുന്നൂറ്റി പത്ത് ഗ്രാം മെത്താഫിറ്റാമിൻ പിടികൂടിയ കേസിൽ ഓടി രക്ഷപ്പെട്ട മുഖ്യപ്രതി മമ്പാട് ഠാണ സ്വദേശി വാളപ്പുറം റിയാസ് ബാബു എന്ന കളത്തിൽ ബാബുവിനെയാണ് നിലമ്പൂർ പോലീസും ഡാൻസാഫും ചേർന്ന് പിടികൂടിയത്.
എത്ര ധൈര്യം എനിക്ക്?
ഒളിവിൽ പോയ പ്രതിയുടെ വീട്ടിൽ ഇന്നു രാവിലെ പോലീസ് പരിശോധന നടത്തിയിരുന്നു. പോലീസ് പോയതിനു ശേഷം പ്രതി വീട്ടിലെത്തി ഒളിച്ചിരിക്കുകയായിരുന്നു. ജീപ്പിൽ കയറ്റാൻ ശ്രമിക്കുന്നതിനിടയിൽ വീണ്ടും ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ച പ്രതിയെ പോലീസ് ബലം പ്രയോഗിച്ച് കീഴടക്കുകയായിരുന്നു. കഴിഞ്ഞ ദിവസം റിയാസ് ബാബുവും സഹോദരപുത്രൻ മമ്പാട് ബീമ്പുങ്കൽ സ്വദേശി വാളപ്പുറം മുഹമ്മദ് ഷിബിലും മെത്താഫിറ്റമിനുമായി സ്കൂട്ടറിൽ വരുമ്പോൾ റിയാസ് ബാബു പോലീസിനെ കണ്ട് ഓടി രക്ഷപ്പെടുകയായിരുന്നു. ഇവർ സഞ്ചരിച്ച സ്കൂട്ടറിൽ നിന്നും മുന്നൂറ്റി പത്ത് ഗ്രാം മെത്താഫിറ്റമിൻ പിടികൂടിയിരുന്നു. മുഹമ്മദ് ഷിബിലിനെ കോടതി റിമാൻഡ് ചെയ്തു. മണൽക്കടത്ത് ഉൾപ്പെടെ നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയാണ് റിയാസ് ബാബു. News bureau, Nilambur.
ഉല്ലാസവേളകൾ ആനന്ദകരമാക്കാൻ ഫൺ സിറ്റി പാർക്ക്. വണ്ടൂരിന്റെ വികസനങ്ങളിൽ മാറ്റത്തിന്റെ വർണ്ണവിസ്മയമൊരുക്കി fun city park. Fun city park, Manalimal bus stand, Wandoor. പൊന്ന് തന്നെയെന്നും മുതൽക്കൂട്ട്. നിങ്ങളുടെ കൊച്ചു കൊച്ചു സമ്പാദ്യങ്ങൾ സ്വർണ്ണാഭരണങ്ങളാക്കി മാറ്റിയെടുക്കുവാൻ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് എളങ്കൂർ ഒരുക്കുന്നു Gold Purchase Scheme twenty twenty five. Haya golden diamonds, Elankur.